ഇനി ഞാൻ വായിക്കാൻ പോകുന്നത് ആത്മകഥ ഡോക്ടർഎപിജെ അബ്ദുൽ കലാം അഗ്നിച്ചിറകുകൾ. അതിൻ്റെ 13-ാമത്തെ അധ്യായമാണ് വായിക്കുന്നത്, സാന്ത്വനം. അത് രണ്ട് പാർട്ടായിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ പാർട്ടാണിന്ന് വായിക്കുന്നത്. കടപ്പാട് DC books. തങ്ങളുടെ പ്രകടന നിലവാരം ഉയർത്താനും മനസ്സിടിവിനെ മറികടക്കാനും വേണ്ട പ്രചോദനം ആളുകൾക്ക് നൽകുക എന്നത് ഓരോ നേതാവിനും എല്ലായ്പ്പോഴും ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രവർത്തന രംഗ ശക്തികളുടെ സന്തുലനാവസ്ഥയും സ്ഥാപനങ്ങളിലെ മാറ്റത്തോടുള്ള ചെറുത്തുനിൽപ്പും തമ്മിൽ ഒരു സാദൃശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. അനുകൂലിക്കുന്ന ചില ശക്തികളും ചെറുക്കുന്ന മറ്റു ചില ശക്തികളും എതിരായി നിൽക്കുന്ന ഒരു പ്രവർത്തന രംഗത്തെ ചുരുൾ സ്പ്രിങ്ങായി നമുക്ക് മാറ്റത്തെ സങ്കല്പിക്കാം. മേൽനോട്ടത്തിൻ്റെ സമ്മർദ്ദം, ജോലിസ്ഥലങ്ങളിലെ വളർച്ചാ സാധ്യതകൾ, സാമ്പത്തിക തത്വങ്ങൾ എന്നീ അനുലോമ ശക്തികളെ വർദ്ധിപ്പിച്ചുകൊണ്ടോ സംഘത്തിൻ്റെ നിയാമക തത്വങ്ങൾ, സാമൂഹ്യവാദങ്ങൾ, പണി ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കൽ എന്നീ പ്രതിലോമ ശക്തികളെ കുറച്ചുകൊണ്ടോ ഓരോ സാഹചര്യങ്ങളെയും നമുക്ക് ആശിച്ച ഫലങ്ങളുടെ നേർവഴിക്ക് തിരിച്ചുവിടാൻ സാധിക്കും. പക്ഷേ ഇത് ഒരു ഹ്രസ്വകാലയളവിലേക്കും ഒരു നിശ്ചിത പരിധിവരേക്കും മാത്രമേ കഴിയൂ. കുറച്ച് സമയത്തിന് ശേഷം ഒരു സ്പ്രിംഗ് ചുരുൾ എന്ന പോലെ ചെറുക്കുന്ന ശക്തികൾ കൂടുതൽ ശക്തിയോടെ അനുകൂല ശക്തികളെ മുറുക്കെ കൂടുതൽ ഞെക്കിപ്പിടിച്ചാലും പുറകിലേക്ക് തള്ളുന്നു. അതിനാൽ അനുകൂല ശക്തികളിൽ അനുബന്ധമായ വർധനവുണ്ടാകാൻ ഇടവരാത്ത വിധം പ്രതിരോധ ശക്തികളെ കുറയ്ക്കുക എന്നതായിരിക്കും താരതമ്യേന നല്ലൊരു സമീപനം. ഒരു മാറ്റത്തെ കൊണ്ടുവരാനും അത് നിലനിർത്താനും ഈ സ്ഥിതിയിൽ അല്പം ഊർജം മാത്രം മതി. ഞാൻ മുകളിൽ സൂചിപ്പിച്ച ശക്തികളുടെ പരിണതഫലമാണ് പ്രചോദനം. ഈ ശക്തി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആന്തരികമായ ഒന്നാണ്. തൊഴിൽ സാഹചര്യങ്ങളിലെ തൻ്റെ പെരുമാറ്റത്തിന് അടിത്തറയിടുന്നത് ഇതുതന്നെ. എൻ്റെ അനുഭവത്തിൽ ഒട്ടുമിക്ക മനുഷ്യരും വളർച്ചയ്ക്കും മികവിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ശക്തമായ ഒരു ആന്തരിക പ്രചോദനം ഉള്ളവരാണ്. എന്നാൽ ഇവയുടെ സമ്പൂർണമായ ആവിഷ്കാരത്തിന് പ്രചോദിപ്പിക്കുകയും അനുവദിക്കുകയും ചെയ്യുന്ന ഒരു തൊഴിൽ സാഹചര്യത്തിൻ്റെ അഭാവമാണ് പ്രശ്നം. അനുയോജ്യമായൊരു സംഘടനാ സംവിധാനവും തൊഴിൽ രൂപരേഖയും നൽകിക്കൊണ്ടും കഠിനാധ്വാനത്തെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടും വളരെ ഉന്നതമായൊരു ഉൽപ്പാദനക്ഷമതാ നിലവാരം കൈവരിക്കുന്നതിൽ നേതാക്കൾക്ക് വളരെയേറെ ചെയ്യാൻ കഴിയും.
1983-ൽ IGMDPയുടെ സമാരംഭവേളയിൽ ഇത്തരമൊരു അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഞാൻ ആദ്യമേ ശ്രമം നടത്തി. അന്ന് പ്രോജക്റ്റുകൾ രൂപകൽപ്പനാ ഘട്ടത്തിലായിരുന്നു. പ്രകടന നിലവാരത്തിൽ ഏറ്റവും ചുരുങ്ങിയ 40% മുതൽ 50% വരെ വർധനവ് പുനഃസംഘടന കൊണ്ടുണ്ടായി. തുടർന്ന് പിന്നിട്ട സുപ്രധാനവും അപ്രധാനവുമായ നാഴികക്കല്ലുകൾ ഇന്ന് ഒന്നിലധികം പരിപാടികൾ വികസനത്തിനും പറക്കൽ പരിശോധനയ്ക്കും സജ്ജമാകുന്ന വിധത്തിൽ ഈ പരിപാടിക്ക് ദൂരക്കാഴ്ചയും നിരന്തരമായ പ്രതിബദ്ധതയും നേടിക്കൊടുത്തു. യുവശാസ്ത്രജ്ഞരുടെ സംഘത്തെ പ്രോജക്റ്റിലേക്കെടുക്കുക വഴി ശരാശരി പ്രായം 42-ൽ നിന്ന് 33ആയി കുറച്ചു. രണ്ടാമതൊരു പുനഃസംഘടനയ്ക്ക് കൂടി സമയമായെന്ന് എനിക്ക് തോന്നി. പക്ഷേ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഗൈഡഡ് മിസൈൽ പരിപാടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുന്നാക്കം നിൽക്കാനാകും വിധം അന്ന് ലഭ്യമായിരുന്ന മൊത്തം പ്രചോദന ശേഖരത്തിൻ്റെ മോട്ടിവേഷണൽ ഇൻവെന്ററി ഒരു കണക്ക് ഞാൻ എടുത്തു. ഈ വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഞാൻ നിങ്ങളോടൊന്ന് വിശദീകരിച്ചുകൊള്ളട്ടെ. മൂന്ന് തരം ധാരണകൾ കൊണ്ടാണ് ഒരു നേതാവിൻ്റെ പ്രചോദന ശേഖരം തയ്യാറാക്കുന്നത്. ആളുകൾ തങ്ങളുടെ ജോലികളിൽ സംതൃപ്തി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആവശ്യങ്ങളെക്കുറിച്ചുള്ള ധാരണ, ജോലി രൂപരേഖയാൽ പ്രചോദനത്തിന്മേലുണ്ടാകുന്ന ഫലത്തെക്കുറിച്ചുള്ള ധാരണ, പിന്നെ ആളുകളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്ന ക്രിയാത്മകമായ പ്രബലീകരണത്തിനുള്ള ശക്തിയെക്കുറിച്ചുള്ള ധാരണ എന്നിവ. 1983-ലെ പുനഃസംഘടന നടത്തിയത് നവീകരണം ലക്ഷ്യമാക്കിയാണ്. എ.വി. രംഗറാവുവും കേണൽ ആർ. സ്വാമിനാഥനും ചുണയോടെ കൈകാര്യം ചെയ്ത അതിസങ്കീർണമായൊരു പ്രയത്നമായിരുന്നു ഇത്. ഒരൊറ്റ വിദഗ്ധനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പുതുതായി ചേർന്ന യുവശാസ്ത്രജ്ഞരുടെ ഒരു സംഘം രൂപീകരിക്കുകയും അടിച്ചിറക്കാവുന്നതും വാഹനത്തിൽ ഉറപ്പിച്ചതുമായ ഒരു strap down inertial guidance system നിർമ്മിക്കുക എന്ന വൻ വെല്ലുവിളി അവർക്ക് എറിഞ്ഞുകൊടുക്കുകയും ചെയ്തു. വാഹനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറും കുതിപ്പ് സംവിധാനത്തിലെ റാം റോക്കറ്റും ചേർന്നതാണ് ഈ സംവിധാനം. രാജ്യത്ത് ഇദംപ്രഥമമായിരുന്നു ഇത്തരം കാര്യങ്ങൾക്കൊരു ശ്രമം നടക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ സാങ്കേതികവിദ്യ ആഗോള നിലവാരത്തിലുള്ള സംവിധാനങ്ങളോട് തുലനം ചെയ്യാവുന്നതും ആയിരുന്നു. ജൈറോയും ആക്സിലറോമീറ്ററും ചേർന്ന ഘടകം, സംവേദിനിയിൽ നിന്നും വരുന്ന സന്ദേശങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഇലക്ട്രോണിക് സംവിധാനം എന്നിവയെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു ഗൈഡൻസ് ടെക്നോളജി. വാഹനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ ദൗത്യത്തിൻ്റെ ഗണനങ്ങളും പറക്കലിൻ്റെ ക്രമങ്ങളും നിർവഹിക്കുന്നു. ഒരു ബൂസ്റ്റർ റോക്കറ്റിനാൽ അത്യധിക വേഗങ്ങളിൽ ദീർഘനേരം പറക്കുമ്പോൾ ഇന്ധന ജ്വലനത്തിന് അധികമായി ആവശ്യമായ വായു നൽകാനുള്ളതാണ് റാം റോക്കറ്റ് സംവിധാനം. ടീമുകൾ ഈ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നുവെന്നു മാത്രമല്ല, ഉപയോഗപ്രദമായ ഉപകരണങ്ങളാക്കി അവയെ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് പൃഥ്വിയും അഗ്നിയും മികവാർന്ന ഫലങ്ങളോടെ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുകയുണ്ടായി. ചെറുപ്പക്കാരുടേതായ ഈ ടീമുകളുടെ പ്രയത്നം രാജ്യത്തിനെ സംരക്ഷിത സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാക്കി. ഉത്സാഹഭരിതമായ യുവ മനസ്സുകളുമായുള്ള സംസർഗം കൊണ്ട് ഞങ്ങളുടെ ബൗദ്ധിക ശേഷി നവീകരിക്കപ്പെടുകയും എടുത്തു പറയാവുന്ന ഈ സവിശേഷ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുകയും ചെയ്തു. മാനവശേഷിയുടെ നവീകരണത്തിന് പുറമെ പ്രോജക്റ്റ് ഗ്രൂപ്പുകളുടെ ശക്തി വർധനയിലും ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. മിക്കവാറും ആളുകൾ തങ്ങളുടെ സാമൂഹികവും തൻപ്രമാണിത്വവും ആത്മസാക്ഷാത്കാരപരവുമായ ആവശ്യങ്ങളെ ജോലിസ്ഥലത്ത് വെച്ച് തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കും. നല്ലൊരു ലീഡർ വ്യത്യസ്തമായ രണ്ടു തരം പരിസര പ്രത്യേകതകളെ തിരിച്ചറിഞ്ഞിരിക്കണം. ഒന്ന്, വ്യക്തിയുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ സഹായിക്കുന്നതും അടുത്തത് തൻ്റെ ജോലിയിൽ അതൃപ്തി സൃഷ്ടിക്കുന്നതുമാണ്. തങ്ങളുടെ ജീവിതത്തെ സാർത്ഥകമാക്കുന്നതിൽ സുപ്രധാനമെന്ന് അവർ കരുതുന്ന മൂല്യങ്ങളും ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകൾ ആളുകൾ തങ്ങളുടെ തൊഴിലിൽ തേടുന്നതായി ഞങ്ങൾ നിരീക്ഷിക്കുകയുണ്ടായി. ഒരു പ്രവൃത്തി തൊഴിലാളികളുടെ നേട്ടത്തിനും അംഗീകാരത്തിനും ഉത്തരവാദിത്തത്തിനും വളർച്ചയ്ക്കും പുരോഗതിക്കുമുള്ള ത്വരയെ തൃപ്തിപ്പെടുത്തുമെങ്കിൽ അവർ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നം നടത്തും. ഒരിക്കൽ തൻ്റെ ജോലി തൃപ്തികരമാക്കിക്കഴിഞ്ഞാൽ ഒരുവൻ താൻ ജോലി നിർവഹിക്കുന്ന സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളെയും വീക്ഷിക്കുകയായി. ഭരണ സംവിധാനത്തിൻ്റെ നയങ്ങളെയും തൻ്റെ നേതാവിൻ്റെ ഗുണഗണങ്ങളെയും സുരക്ഷിതത്വം, സ്ഥാനമഹിമ, തൊഴിൽ വ്യവസ്ഥകൾ എന്നിവയെയും അയാൾ നിരീക്ഷിക്കുന്നു. പിന്നീട് അയാൾ ഈ ഘടകങ്ങളെ താനും സഹസ്ഥാനീയരുമായുള്ള വ്യക്തിബന്ധങ്ങളുമായി കൂട്ടിയിണക്കും. ഈ സ്ഥിരീകരണ ഘടകങ്ങളിലൂടെ അയാൾ തൻ്റെ വ്യക്തി ജീവിതത്തെ വിലയിരുത്തുന്നു. ഈ സമസ്ത വശങ്ങളുടെയും സമഗ്ര ഫലങ്ങളാണ് ഒരു വ്യക്തിയുടെ ശ്രമത്തിൻ്റെയും പ്രകടനത്തിൻ്റെയും അളവും ഗുണനിലവാരവും നിർണ്ണയിക്കുന്നത്. 1983-ൽ ഉരുത്തിരിഞ്ഞു വന്ന മാതൃസംഘടന ഈ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംവിധാനമാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് പരീക്ഷണശാലയുടെ ഈ ഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രയത്ന രൂപകൽപ്പന പരിശ്രമം ഏറ്റെടുത്തു. സാങ്കേതിക വിദ്യാ നിയന്ത്രണ സ്ഥാനത്ത് പ്രവൃത്തിയെടുക്കുന്ന ശാസ്ത്രജ്ഞരെ ഒരേയൊരു പ്രോജക്റ്റുമായി മാത്രം ബന്ധപ്പെടുന്ന രീതിയിൽ സിസ്റ്റം മാനേജർമാരാക്കി. മിസൈലിൻ്റെ ഹാർഡ്വെയർ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് പൊതു സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളുമായി ഇടപെടുവാൻ വികസനാത്മക നിർമ്മാണ വിദഗ്ധനായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള PK ബിശ്വാസിൻ്റെ കീഴിൽ ഒരു ബാഹ്യ നിർമ്മാണ വിഭാഗം രൂപീകരിച്ചു. തന്മൂലം സ്ഥാപനത്തിനകത്തുള്ള നിർമ്മാണ സംവിധാനങ്ങളുടെ മേലുള്ള സമ്മർദ്ദം കുറഞ്ഞു. പുറമെ ചെയ്യിക്കാനാകാത്ത ജോലികളിന്മേൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവർക്ക് സഹായകമായി. ഈ ജോലി തന്നെയുണ്ടായിരുന്നു 3 ഷിഫ്റ്റും പൂർണ്ണമായി വിനിയോഗിക്കുവാൻ.
ഞങ്ങൾ 1988-ലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും പൃഥ്വിയുടെ ജോലികൾ ഏതാണ്ട് പൂർത്തിയാവുകയായിരുന്നു. സംവഹന ഭാരത്തിലെ ഏറ്റക്കുറച്ചിലുകളുമായി താദാത്മ്യം പ്രാപിക്കുന്നതിനു വേണ്ടി മുൻപേ നിശ്ചയിച്ചു ക്രമീകരിക്കാവുന്ന മൊത്തം കുതിപ്പ് സംവിധാനമുള്ള സംയുക്ത ദ്രവ ഇന്ധന LP rocket എഞ്ചിനുകൾ രാജ്യത്ത് ഇദംപ്രഥമമായി ഒരു മിസൈലിൽ ഉപയോഗിക്കുവാൻ പോവുകയായിരുന്നു. ഇപ്പോൾ പ്രോജക്റ്റിന്റെ വിജയം സുന്ദരവും ഞാനും പൃഥ്വി ടീമിനും നൽകിക്കൊണ്ടിരുന്ന നയതീരുമാനങ്ങളുടെ വ്യാപ്തിക്കും ഗുണനിലവാരത്തിനും പുറമേ രചനാത്മകമായ ആശയങ്ങളെ പ്രവർത്തനയോഗ്യമായ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിലും ടീമംഗങ്ങൾ നൽകുന്ന സംഭാവനകളുടെ ഗുണമേന്മയെയും ഉറപ്പിനെയും കൂടി ആശ്രയിച്ചാണിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വൈ. ജ്ഞാനേശ്വർ, പി. വേണുഗോപാലൻ എന്നിവരോട് ചേർന്ന് സ്തുത്യർഹമായ ജോലി തന്നെ ചെയ്തു. അഭിമാനത്തിന്റെയും നേട്ടത്തിന്റെയും ഒരു ബോധം അവർ സ്വന്തം ടീമിൽ നിറയ്ക്കുകയായിരുന്നു. ഈ റോക്കറ്റ് എഞ്ചിനുകളുടെ പ്രാധാന്യം പൃഥ്വി പ്രോജക്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല. അതൊരു ദേശീയ നേട്ടമായിരുന്നു. ഇവരുടെ സംയുക്ത നേതൃത്വത്തിൻ കീഴിൽ എഞ്ചിനീയർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും വിപുലമായ ഒരു സംഘം അവർ ഓരോരുത്തരും വ്യക്തിഗതമായി നിർവഹിക്കുവാൻ ബാധ്യസ്ഥരായിരുന്ന ലക്ഷ്യങ്ങൾക്ക് പുറമേ ടീമിന്റെ കൂടി ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുകയും അതിനായി സ്വയം സമർപ്പിക്കുകയും ചെയ്തു. ആ ടീം ഒന്നടങ്കം തന്നെ തങ്ങൾക്ക് സ്വയം വ്യക്തമായ ദിശയിൽ പ്രവർത്തിക്കുകയുണ്ടായി. ഒപ്പം ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഖീർക്കിയിലെ ആയുധ നിർമ്മാണശാലയും അവർ ഈ എഞ്ചിനുകളിലെ ഇന്ധനത്തിന്റെ ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കുകയും ചെയ്തു. സുന്ദരത്തിന്റെയും സരസ്വതിന്റെയും സുരക്ഷിതവും കാര്യക്ഷമവുമായ കരങ്ങളിൽ പേടകത്തിന്റെ വികസന പ്രക്രിയ സംബന്ധമായ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ ദൗത്യത്തിന്റെ മർമ്മപ്രധാനമായ വേറെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുവാൻ തുടങ്ങി. മിസൈൽ അനായാസം ഉയർന്നു പൊങ്ങുന്നതിന് വേണ്ടിയുള്ള വിക്ഷേപണ വിടുതൽ യന്ത്ര സംവിധാനം LRM വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി ആഴത്തിലുള്ള ആസൂത്രണങ്ങൾ നടന്നു. DRDLും സ്ഫോടക വസ്തു ഗവേഷണ വികസന പരീക്ഷണശാല ERDLും ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്ത LRMിനെ താങ്ങി നിർത്താനുള്ള സ്ഫോടകാത്മക സാക്ഷകൾ, എക്സ്പ്ലോസീവ് ബോൾട്ടുകൾ, വിവിധ പ്രവൃത്തി കേന്ദ്രങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു.
വ്യോമസഞ്ചാരത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ധ്യാനാത്മകമായ ചില നിമിഷങ്ങളിലേക്ക് വഴുതി വീഴുന്നതും താഴെ ഭൂമിയുടെ ദൃശ്യങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതും എനിക്കെപ്പോഴും താല്പര്യമുള്ള കാര്യങ്ങളായിരുന്നു. വിദൂരത്തിലിരുന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ എത്രയോ മനോഹരം, എത്രയോ രഞ്ജകം, എത്ര സമാധാനപരം. അപ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെടുമായിരുന്നു. ഒരു ജില്ലയിലെ മറ്റൊരു ജില്ലയിൽ നിന്നും, ഒരു സംസ്ഥാനത്തെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്നും, ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യത്തിൽ നിന്നും വേർതിരിക്കുന്ന അതിർവരമ്പുകൾ എവിടെ? ഒരു പക്ഷേ ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുമായി ഇടപെടുമ്പോൾ ഒരുതരം അകലം പാലിക്കലും നിസ്സംഗതയും ആവശ്യമായിരിക്കാം. ബാലസോറിലെ ഇടക്കാല ടെസ്റ്റ് റേഞ്ചിന്റെ പണി പൂർത്തിയാകാൻ ഇനിയും ഒരു വർഷമെങ്കിലും കൂടി വേണ്ടിവരുമെന്നതിനാൽ പൃഥ്വിയുടെ വിക്ഷേപണത്തിനായി ഞങ്ങൾക്ക് ഷാറിൽ പ്രത്യേകമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. Launch pad, block house, control കൺസോളുകൾ, mobile telemetry സ്റ്റേഷനുകൾ എന്നിവ ഇതിൽ ഉൾപ്പെട്ടു. അപ്പോഴേക്കും ഷാർ കേന്ദ്രത്തിന്റെ ഡയറക്ടറായി കഴിഞ്ഞിരുന്ന എന്റെ പഴയ സുഹൃത്ത് എം.ആർ. കുറുപ്പുമായി എനിക്ക് ആഹ്ലാദകരമായൊരു പുനഃസമാഗമം ഉണ്ടായി. പൃഥ്വി വിക്ഷേപണ പരിപാടിയിൽ കുറുപ്പുമൊത്ത് പ്രവർത്തിക്കാനായത് എനിക്ക് ഏറെ ചാരിതാർത്ഥ്യം തന്നു. DRDO, ISRO എന്നിവയും DRDL, SHAR എന്നിവയും തമ്മിലുള്ള അതിർത്തി രേഖകൾ മറന്നുകൊണ്ട് കുറുപ്പ് ഒരു ടീം അംഗമെന്ന നിലയിൽ തന്നെ പൃഥ്വിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ലോഞ്ച് പാഡിൽ ഞങ്ങളോടൊപ്പം കുറുപ്പും ദീർഘനേരം കഴിച്ചുകൂട്ടുമായിരുന്നു. റേഞ്ച് ടെസ്റ്റിംഗ്, റേഞ്ച് സേഫ്റ്റി എന്നീ കാര്യങ്ങളിലുള്ള തന്റെ അനുഭവ സമ്പത്തുകൊണ്ട് അദ്ദേഹം ഞങ്ങളെ തുണയ്ക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ധനം നിറയ്ക്കലിൽ വരെ അത്യുത്സാഹപൂർവം ജോലി ചെയ്യുക വഴി അദ്ദേഹം പൃഥ്വിയുടെ കന്നി വിക്ഷേപണ യത്നത്തെ അനുസ്മരണീയമായ ഒരു അനുഭവമാക്കി തീർത്തു. 1988 ഫെബ്രുവരി 25-ാം തീയതി 11:23 മണിക്ക് പൃഥ്വി വിക്ഷേപിക്കപ്പെട്ടു. രാജ്യത്തെ റോക്കറ്റ് ശാസ്ത്ര ചരിത്രത്തിൽ ഒരു പുതുയുഗ ആരംഭം കുറിച്ച ഒരു സംഭവമായിരുന്നു അത്. പൃഥ്വി എന്നത് 1000 കിലോഗ്രാം വരുന്ന ഒരു പരമ്പരാഗത ആയുധത്തെ 150 കിലോമീറ്റർ അകലെ 50 മീറ്റർ CEP എന്ന കൃത്യതയോടെ കൊണ്ടു ചെന്നിടാൻ കഴിവുള്ളൊരു സർഫസ് ടു സർഫസ് മിസൈൽ മാത്രമായിരുന്നില്ല, പ്രത്യുത അത് രാജ്യത്തിന്റെ ഭാവിയിലുള്ള എല്ലാ ഗൈഡഡ് മിസൈലുകളുടെയും പ്രാക്രൂപം കൂടിയായിരുന്നു. ഒരു ദീർഘദൂര ഭൂതല മിസൈൽ എന്നതിൽ നിന്നും ഒരു വ്യോമ മിസൈൽ സംവിധാനമായി വികസിപ്പിച്ചെടുക്കാനുള്ള സൗകര്യം അതിൽ ഇപ്പോഴേ ഉണ്ടായിരുന്നു എന്നു മാത്രമല്ല, കപ്പലിനുള്ളിൽ സ്ഥാപിച്ച് ഉപയോഗപ്പെടുത്തുന്നതിനും കഴിയുമായിരുന്നു.
ഒരു മിസൈലിന്റെ സൂക്ഷ്മത അതിന്റെ വൃത്താകാര പിശകു സാധ്യത എന്ന മാത്രയിൽ, സർക്കുലർ എറർ പ്രോബബിൾ CEP, ആവിഷ്കരിക്കപ്പെടുന്നു. തൊടുത്തുവിട്ട മിസൈലുകളുടെ 50% ചെന്ന് പതിക്കാൻ സാധ്യതയുള്ള ഒരു വൃത്താകാര മേഖലയുടെ വ്യാസാർദ്ധമാണ് ഈ മാത്ര. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു മിസൈലിന് 1 കിലോമീറ്റർ CEP Iraq ഉപയോഗിച്ച സ്കഡ് മിസൈൽ പോലെ ഉണ്ടെങ്കിൽ അതിനർത്ഥം അവയിൽ പാതിയും ലക്ഷ്യത്തിന്റെ 1 കിലോമീറ്റർ പരിധിക്കുള്ളിൽ പതിക്കുമെന്നാണ്. പരമ്പരാഗതമായ ഒരു അതിശക്ത സ്ഫോടന വസ്തു വഹിക്കുന്ന 1 കിലോമീറ്റർ CEP ഉള്ള ഒരു മിസൈൽ നിശ്ചിത സൈനിക ലക്ഷ്യങ്ങളായ ഒരു സേനാദളത്തിനോ അതിന്റെ നിയന്ത്രണ കേന്ദ്രത്തിനോ വ്യോമ താവളത്തിനോ നാശം വിതയ്ക്കുകയോ കേടുപാടുകൾ വരുത്തുകയോ ചെയ്യുമെന്ന് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാനാവുന്നതല്ല. എന്നാൽ നിശ്ചിത ലക്ഷ്യങ്ങളില്ലാത്ത ഒരു നഗരത്തിനോ മറ്റോ എതിരെ അവ ഫലപ്രദമായിരിക്കും. 1944 സെപ്റ്റംബറിനും 1945 മാർച്ചിനും ഇടയിൽ ലണ്ടനിനെതിരെ പ്രയോഗിച്ച ജർമ്മൻ V2 മിസൈലുകൾക്ക് പരമ്പരാഗത അതിശക്ത സ്ഫോടക വസ്തുവും 17 കിലോമീറ്റർ എന്ന അതിവിസ്തൃത CEPയുമാണ് ഉണ്ടായിരുന്നത്. എങ്കിലും ലണ്ടനിൽ പതിച്ച 500 V2കൾ 21,000-ത്തിലേറെ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിലും 2 ലക്ഷം ഭവനങ്ങൾ നശിപ്പിക്കുന്നതിലും വിജയിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ ആണവ നിർവ്യാപന കരാറിനെക്കുറിച്ച് തൊണ്ടകാറി ആക്രോശിക്കവേ ഞങ്ങൾ 50 മീറ്റർ CEP എന്ന സൂക്ഷ്മത കൈവരിക്കുന്നതിനുള്ള കാതലായ മാർഗനിർദ്ദേശ നിയന്ത്രണ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധയൂന്നി. പൃഥ്വി പരീക്ഷണങ്ങളുടെ വിജയത്തോടെ ആണവായുധം ഇല്ലാതെയും ആക്രമണം സംഭവിക്കാമെന്ന് മരവിപ്പിക്കുന്ന യാഥാർത്ഥ്യം സംഭവ്യമായ ഒരു സാങ്കേതികവിദ്യ ഗൂഢാലോചനാ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള കുശുകുശുക്കലിലേക്ക് മാത്രമായി ഈ വിമർശകരെ നിശബ്ദരാക്കി. പൃഥ്വിയുടെ വിക്ഷേപണം സൗഹൃദമില്ലാത്ത അയൽരാജ്യങ്ങളിലേക്ക് ആഘാതതരംഗങ്ങളയച്ചു. പാശ്ചാത്യ ചേരിയുടെ പ്രാഥമിക പ്രതികരണം ഞെട്ടലിന്റേതായിരുന്നു എങ്കിൽ പിന്നീടത് രോക്ഷമായി മാറി. ഗൈഡഡ് മിസൈലുകളുമായി ഏതെങ്കിലും വിദൂര ബന്ധമെങ്കിലുമുള്ള വസ്തുക്കൾ പോലും വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്കുമേൽ ഒരു സപ്തരാഷ്ട്ര സാങ്കേതിക വിദ്യാ ഉപരോധവും വന്നു. ഗൈഡഡ് മിസൈലുകളുടെ രംഗത്ത് ഒരു സ്വയം പര്യാപ്ത രാഷ്ട്രമായുള്ള ഇന്ത്യയുടെ ഉദയം വികസിത രാഷ്ട്രങ്ങളെ ഒന്നാകെ ഇളക്കിമറിച്ചു. ഇനി അടുത്ത 14-ാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.